ഈ അടിക്ക് തിരിച്ചടി എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് വാലും ചുരുട്ടി ഓടുകയായിരുന്നു. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ പോലും അയാൾ ചെയ്തിരിക്കുന്നത് എന്താണ്? പ്രസ്താവന. എന്നെ അറസ്റ്റ് ചെയ്യൂ, ഞാനായിരുന്നല്ലോ ഒന്നാം പ്രതി, എന്നെ അറസ്റ്റ് ചെയ്താൽ കാണിക്കാന്ന്. അത് തന്നെ ഏറ്റവും വലിയ അസംബന്ധമല്ലേ? എന്നാൽ ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ എന്തായിരുന്നു അവസ്ഥ? ഈ ഏകഛത്രാധിപതി എന്ന് പറഞ്ഞ പിണറായി വിജയൻ എത്ര തവണ മുട്ടുകുത്തിച്ചിട്ടുണ്ട് ചെന്നിത്തല.
അതെ,
ഈ മറിയക്കുട്ടിയുടെ അടുത്തേക്ക് ഇയാൾ പോയിട്ടില്ല. ഇയാളുടെ അഹങ്കാരമാണത് കാണിക്കുന്നത്, താൻ പ്രമാണിത്തമാണത് കാണിക്കുന്നത്.
പ്രതിപക്ഷ നേതാവ്. അതെ അതെ.
ഈ നവകേരള സദസ്സിൽ കൂടി തന്നെ എത്രയോ യൂത്ത് കോൺഗ്രസ്സുകാരുടെ തലപൊട്ടി, കൈപൊട്ടി, കാലുപൊട്ടി. പിണറായി വിജയനെതിരെ എന്തെങ്കിലും നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ,
നമസ്കാരം. എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നത്? ഒരു ദേശീയ പാർട്ടിയുടെ യുവജന സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനെ വീട് വളഞ്ഞ് പുലർച്ചെ പോലീസ് പിടികൂടുന്നു. ഒരു ഭീകരവാദിയെ പോലെ തലസ്ഥാനത്തേക്ക് കെട്ടിയെഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് മാധ്യമങ്ങൾക്കോട് പോലും സംസാരിക്കാൻ അനുവദിക്കാതെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നു. അപ്പോഴും പ്രതിപക്ഷ നേതാവായ ഒരാളുണ്ട് ഇവിടെ, വി ഡി സതീശൻ. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന മട്ടിലുള്ള വി ഡി സതീശനെ കുറിച്ച് അണികളും പൊതുജനങ്ങളും അറിയണം. നമുക്കിന്ന് ആ വിഷയം ചർച്ച ചെയ്യാം. സാർ, എന്താണ് നമ്മുടെ ഒരു പ്രതിപക്ഷ നേതാവിന്റെ ഒരു നിർജീവത?
അല്ല സുമേഷ്, ഇതിനകത്ത് എനിക്കിതിനകത്ത് തോന്നുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഞാൻ ഈ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ കൂടെ ജോലി ചെയ്തതാണ്.
ബി എസ്
അതെ, ആ പ്രതിപക്ഷ നേതാവിൻ്റെ കൂടെ ഞാൻ ജോലി ചെയ്ത് തുടങ്ങുമ്പോൾ ആ പ്രതിപക്ഷ നേതാവിന് എഴുപത്തിയൊൻപത് വയസ്സായിരുന്നു. രണ്ടായിരത്തി ആറിൽ ആയപ്പോഴത്തേക്കും അദ്ദേഹത്തിന് എൺപത്തിനാല് വയസ്സായി. ഈ എഴുപത്തൊമ്പത് വയസ്സിനും എൺപത്തിനാല് വയസ്സിനും ഇടയിലുള്ള അയാളുടെ അഞ്ച് വർഷ കാലഘട്ടം എങ്ങനെയായിരുന്നു എന്നുള്ളതിൻ്റെ പശ്ചാത്തലത്തിലാണ് അൻപത്തെട്ട് വയസ്സുകാരനായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവ് വരുമ്പോൾ ഞാൻ ആ പ്രതിപക്ഷ നേതാവിനെ വിലയിരുത്തുന്നത്. ഇയാൾക്ക് അൻപത്തെട്ട് വയസ്സേ ഉള്ളൂ.
എൺപത്തിയെട്ട് വയസ്സ്, അതെ,
വളരെ ഊർജ്ജസ്വലനാണ് അയാൾ. ഈ രണ്ടാമത്തെ പ്രശ്നം എന്താണ്? അന്നിരുന്ന ഉമ്മൻചാണ്ടിയേക്കാൾ ഒരു ഒരു ലക്ഷം ഇരട്ടിയെങ്കിലും പൂത്ത് ചീഞ്ഞ് നാറി പൂത്ത് അഴുകിയ ഒരു ഗവൺമെൻറ്റാണ് ഇരിക്കുന്നത്.
ഗവൺമെന്റാണ് ഇപ്പോൾ നിലവിലുള്ളത്, പിണറായി വിജയന്റെ ഗവൺമെന്റ്.
ഈ ഗവൺമെന്റിനെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് ഈ ഗവൺമെന്റിന്റെ അണികൾ തന്നെയാണ്. ഒന്ന്. രണ്ട്, തൊള്ളായിരത്തി അൻപത്തി ഏഴിന് ശേഷം ഒരു ഗവൺമെന്റിനെതിരെയും ഉണ്ടാകാത്ത തരത്തിലുള്ള പൊതുജന രോഷവും പ്രതിഷേധവും ഈ ഗവൺമെന്റിനെതിരെ നിൽക്കുന്നു.
അത് ഒരുപക്ഷെ ചരിത്രത്തിലാദ്യമായി ഇത്രയും ഒരു പ്രതിഷേധം ഏറ്റുവാങ്ങിയ ഒരു ചരിത്രം
ആ നിൽക്കുന്നു. ഓരോ ദിവസവും വിമർശനങ്ങൾ കൂടുന്നു. അപ്പൊ ഇന്ന് വന്നിരിക്കുന്ന അവിടെ വാട്ടർ ടാങ്ക് വെക്കാൻ അഞ്ചര ലക്ഷം രൂപ എന്നാണ് ക്ലിഫ് ഹൗസിൽ.
ക്ലിഫ് ഹൗസിൽ.
കഴിഞ്ഞ ദിവസം ചാണകക്കുഴിക്ക് മൂന്നേ മുക്കാൽ ലക്ഷം രൂപ എന്നാണ് വന്നത്. മനസ്സിലായോ? അതോടൊപ്പം വന്നതെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കുള്ള മരത്തിന്റെ ചില്ല വെട്ടാൻ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപ എന്നാണ്. അത് മുതൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് വരെയുള്ള സംഭവ വികാസങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാൽ അത്യ അഭൂതപൂർവവും അസാധാരണവും കേരളത്തിൽ ഒരിക്കലും നടക്കുമെന്ന് നമ്മൾ ചിന്തിക്കാത്തതുമായിട്ടുള്ള കാര്യങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പം ഏതൊരു പ്രതിപക്ഷത്തെ അപ്പം ഈ ഒരു താരതമ്യം, അപ്പം അന്ന് ഉമ്മൻചാണ്ടി ഇതിനേക്കാളൊക്കെ ആയിരം ഇരട്ടി അല്ലെങ്കിൽ പതിനായിരം ഇരട്ടി ഭേദമായിരുന്നു ഈ പിണറായി വിജയനായിട്ട് നോക്കുമ്പോൾ. എന്നിട്ടും ആ ഉമ്മൻചാണ്ടിക്കെതിരായി ദൈനംദിനം പ്രതിഷേധ പ്രവർത്തനങ്ങളുമായി രംഗത്തുണ്ടായിരുന്നു അച്യുതാനന്ദൻ. മനസ്സിലായി?
അല്ല, ഒരു ഒരുപക്ഷെ ഒരു ഒരു ദിവസം പോലും ഉമ്മൻചാണ്ടിക്ക് ഒരു സ്വൈര്യം കൊടുത്തില്ല എന്നാണ് വേണേ കരുതാൻ.
ആ അല്ല, അത് ഇപ്പം നമുക്ക് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും പറയാം.
അതെ,
ഏഹ് ഓരോ ദിവസവും എന്നെ വിളിച്ചിട്ടാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ആ നമുക്ക് പത്രക്കുറിപ്പ് വേണോ, പത്രസമ്മേളനം വേണോ, മനസ്സിലായോ, നമുക്ക് അവിടെ പോകണ്ടേ ഇവിടെ പോകണ്ടേ.
എന്ത് ചെയ്യണം എന്നുള്ളത്.
ഏഹ് അപ്പം മതികെട്ടാനും തിരിച്ചു വന്നിട്ട് ഞാൻ വീട്ടിൽ പോയി കിടന്നുറങ്ങുമ്പോഴത്തേക്ക് എന്നെ വിളിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് ചോദിക്കുകയാണ് നമുക്ക് ഉമ്മൻചാണ്ടിക്ക് കത്ത് കൊടുക്കണ്ടേ. അപ്പൊ ഈ നിലയിൽ ഈ നിലയിൽ ഊർജ്ജസ്വലനായിരുന്ന ഒരു പ്രതിപക്ഷ നേതാവായിരുന്നു വി എസ് അച്യുതാനന്ദൻ.
അങ്ങനെ അത്രയ്ക്ക് അതെ അതെ വി എസ്
എഴുപതുകളുടെ അവസാനം നിൽക്കുന്നൊരു മനുഷ്യൻ. അതുകൂടാതെ അയാളുടെ കോടതിക്കകത്തുള്ള സമരങ്ങൾ, കോടതി കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരാളെ അഴിമതി കേസിൽ ജയിലിൽ പിടിച്ചിടുന്നത് അച്യുതാനന്ദനാണ്, ആർ ബാലകൃഷ്ണപിള്ള.
ആർ ബാലകൃഷ്ണൻ ഇട ഇടവൽ.
അതുപോലെ graphite case, online lottery case, എത്രയെത്ര ice cream parlour cases വെച്ചാൽ കോടതിക്കകത്തുള്ള സമര പോരാട്ടങ്ങളുടെ ഒരു വലിയ അധ്യായം. ഇതൊക്കെ ചെയ്ത ഒരു വി എസ് അച്യുതാനന്ദനോടൊപ്പം നിന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. ആ ഞാൻ നോക്കുമ്പോൾ ഇവിടെ അത്യസാധാരണമായ സംഭവം നടക്കുന്നു. ജനങ്ങൾക്ക് മുഴുവൻ വെറുപ്പ് അറപ്പ് ഉള്ള ഒരു ഒരു നേതാവ്, സി പി എംകാർ പോലും ഇതൊന്നും നശിച്ച് തീർന്നാൽ മതിയായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു സാഹചര്യം, അഴിമതിയും എല്ലാം അതിൻ്റെ പരകോടിയിലെത്തി നിൽക്കുമ്പോൾ പോലും ഒരു ചലനവും, ഫോർ that matter ഒരു മുരടനക്കം പോലും, ഒരു ഇലയനക്കം പോലും ഉണ്ടാക്കാൻ കഴിയാത്ത ഒരു പ്രതിപക്ഷ നേതാവ്. അപ്പൊ അവസാനം തന്നെ, അവസാനത്തെ ഏറ്റവും അവസാന സംഭവം നമുക്കെടുക്കാം. രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ചടുലമായി എത്തി അവിടെ മുണ്ടുമടക്കി കുത്തി കുത്തി നെഞ്ചു വിരിച്ച് നിൽക്കും പ്രതിപക്ഷ നേതാവെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
പക്ഷെ പ്രതിപക്ഷ നേതാവ് ഒരു പ്രസ്താവനയിൽ ഒതുക്കിയല്ലോ
നമുക്കറിയാം, രണ്ടായിരം ഈ കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതിയാണ് ഡി ജി പി മാർച്ച് നടത്തിയത്. ആ ഡി ജി പി മാർച്ചിന് മുമ്പ് പറഞ്ഞത് അടിക്ക് തിരിച്ചടി എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഇരുപത്തി മൂന്നാം തീയതി D D G P March നടത്തി. ആ ഡി ജി പി മാർച്ച് നടത്തിയപ്പോഴത്തേക്ക് ആ സ്റ്റേജിൽ പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും ആ ഒരു അഞ്ചാറ് എം പിമാരും ഉണ്ടായിരുന്നു. അതിന് പുറകിൽ ഗ്രനേഡ് പൊട്ടിക്കുകയും ജലപീരങ്കി പിന്നെ ഉപയോഗിക്കുകയും ചെയ്തു. ഈ അടിക്ക് തിരിച്ചടി എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് വാലും ചുരുട്ടി ഓടുകയായിരുന്നു. അടിക്ക് തിരിച്ചടി എന്ന് പറഞ്ഞ ആളാണ്. ഞാൻ കേട്ടിടത്തോളം ഏതാണ്ട് ഒരു പത്തിരണ്ടായിരം ആളാണ് അവിടെ ആകെപ്പാടെ വന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്നെ സംബന്ധിച്ചിടത്തോളം അതുപോലൊരു പോലീസ് ആക്ഷൻ അവിടെ നടന്നു കഴിഞ്ഞാൽ ഒരു അയ്യായിരം പേരെ വെച്ചിട്ട് വട്ടിയൂർക്കാവില് നവകേരള സദസ്സിന്റെ സമാപനം നടക്കുന്നത്, അങ്ങോട്ട് വളരെ മിലിറ്റന്റ് ആയിട്ടുള്ളൊരു ഒരു പ്രകടനം പോവുകയും ആ പ്രകടനത്തിന് മുന്നിൽ ഞെളിഞ്ഞു നിൽക്കുകയും ചെയ്യേണ്ട ആളായിരുന്നു പ്രതിപക്ഷ വി ഡി സതീശൻ.
വി ഡി സതീശൻ. അതെ അതെ,
വി എസ് അച്യുതാനന്ദനായിരുന്നെങ്കിൽ പോലും ഞെളിഞ്ഞു നിന്നേനെ.
പിന്നെ അദ്ദേഹമായിട്ട് ഒരിക്കലും ഒരു ഒരിക്കലും താരതമ്യം എപ്പോഴും ചെയ്യ ചെയ്യരുത്.
വി എസ് അച്യുതാനന്ദന്റെ ആ പ്രായത്തിൽ പോലും വി എസ് അച്യുതാനന്ദൻ ഇതുപോലൊരു പോലീസ് ആക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ മുമ്പിൽ വന്ന് ഇറങ്ങി നിന്നേനെ. ഇയാളെ കണ്ടില്ല. ഇയാൾ അടിക്ക് തിരിച്ചടി എന്ന് പറഞ്ഞിട്ട് ഇയാൾ വാലും ചുരുട്ടി ഏതോ മാളത്തിൽ പോയി ഒളിച്ചിരിക്കുകയാണ് ചെയ്തത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ പോലും അയാൾ ചെയ്തിരിക്കുന്നത് എന്താണ്? പ്രസ്താവന. എന്നിട്ട് അയാൾ പറയുന്നത് എന്താണ്? എന്നെ അറസ്റ്റ് ചെയ്യൂ, ഞാനായിരുന്നല്ലോ ഒന്നാം പ്രതി, എന്നെ അറസ്റ്റ് ചെയ്താൽ കാണിക്കാതെ. അത് തന്നെ ഏറ്റവും വലിയ അസംബന്ധമല്ലേ? അയാൾക്ക് എന്താണ് അയാളെ അറസ്റ്റ് ചെയ്യാൻ വന്ന അയാൾക്കൊരു അയാൾക്ക് ആ ഞാൻ പറഞ്ഞ അയാൾക്കൊരു നേതാവാകണം, അതാണ് അയാളുടെ ലക്ഷ്യം.
ക്യാബിനറ്റ് റാങ്കാണ്, ക്യാബിനറ്റ് റാങ്കുള്ള ഒരു വ്യക്തിയാണ്.
അതല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിനെതിരായിട്ട് മിലിറ്റന്റ് ആയിട്ട് കോൺഗ്രസ് എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കാൻ ഇയാളെ കൊണ്ട് കഴിയില്ല എന്നുള്ളത് നൂറുകണക്കിന് തവണ തെളിഞ്ഞിട്ടുള്ളതാണ്. ഈ ഗവൺമെന്റ് തന്നെ എത്രയോ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. ഇതിനെതിരെ ഒരു തവണയെങ്കിലും കോടതിയിലേക്ക് പോകാൻ ഈ രണ്ടര വർഷത്തിനിടയിൽ വി ഡി സതീശന് കഴിഞ്ഞിട്ടുണ്ടോ?
പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തനായിരുന്നില്ലേ ചെന്നിത്തല?
അല്ല, ഞാൻ ഞാനതിലേക്ക് വരാം. ആദ്യം വി എസ് അച്യുതാനന്ദന്റെ കാര്യം പറയട്ടെ. വി എസ് അച്യുതാനന്ദൻ കോടതിയാണ് ഏറ്റവും ശക്തമായി ഉപയോഗിച്ചുകൊണ്ട്. ഇനി നമ്മൾ നിങ്ങൾ പറഞ്ഞ ചെന്നിത്തലയിലേക്ക് വരാം. ഇവിടെ ഇപ്പോൾ ഏകഛത്രാധിപതിയായി വാഴുകയാണ് പിണറായി വിജയൻ എന്നാണല്ലോ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ എന്തായിരുന്നു അവസ്ഥ? ഈ ഏകഛത്രാധിപതി എന്ന് പറഞ്ഞ പിണറായി വിജയൻ എത്ര തവണ മുട്ടുകുത്തിച്ചിട്ടുണ്ട് ചെന്നിത്തല.
അതെ,
സ്പ്രിംഗ്ലർ അഴിമതി ഇടപാട് മുതൽ നമ്മൾ എടുത്താൽ പമ്പ മണൽക്കടത്ത്, ബെവ്കോ ആപ്പ്, ബ്രൂവറി, പിന്നെ ആഴക്കടൽ ആഴക്കടൽ മത്സ്യബന്ധനം, ഈ ഇലക്ട്രിക് Bus, അങ്ങനെ എത്രയെത്ര തവണ ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴത്തേക്കും പിണറായി വിജയനെ മുട്ടുകുത്തിച്ചിട്ടുണ്ട്.
ബ്രൂവറി, ഇലക്ട്രിക് ഇലക്ട്രിക് electric bus.
എന്നാൽ ഇയാൾ ചെന്നിത്തലയേക്കാൾ ചെന്നിത്തലയ്ക്ക് അറുപത് അറുപത്തഞ്ച് വയസ്സുണ്ടെങ്കിൽ ഇയാൾക്ക് അമ്പത്തെട്ട് വയസ്സേ ഉള്ളൂ. ഇയാൾ ഈ കഴിഞ്ഞ രണ്ടര വർഷത്തിനിടയിൽ ഈ ഇംഗ്ലീഷിൽ പറഞ്ഞ ഒരു ഡാം സ്ക്വിബ് ആയിരുന്നു എന്നാണ് പറയുന്നത്. അതായത് നനഞ്ഞ പടക്കമായിരുന്നു ഇയാൾ. മനസ്സിലാവും? ഇയാൾക്ക് ഒരു ഈ പ്രതിപക്ഷ നേതാവിന് വേണ്ട ഒരു വിശാല മനസ്കത, ഒരു പോരാട്ട വീറ്, ഒരു സമര പിന്നെ ഒരു സമര പാരമ്പര്യം, ഇതൊന്നും അയാൾക്കില്ല. നമ്മൾ പിന്നെ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടതാ, ഇയാൾ ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നടന്ന പത്രസമ്മേളനത്തിൽ ഇയാളായിരുന്നു ആദ്യം എന്തോ പറയേണ്ടിയിരുന്നത്. അത് പറയാതെ ആ മനസ്സിലായോ, നമ്മളത് കണ്ടതാണ്.
ഉടനെ സതീശ് സുധാകരനുമായിട്ട്
ഇയാൾ ഇപ്പോഴും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സമരങ്ങൾ ചെയ്യുന്നതിന് പകരം ഗ്രൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി നടക്കണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനസ്സിലായോ? ഇയാളും പിന്നെ കെ സുധാകരനും കൂടി പുതിയ നേതൃത്വം ഏറ്റെടുത്തപ്പോൾ മൂന്നോ നാലോ മാസങ്ങൾക്കുള്ളിൽ പുനഃസംഘടന തീർക്കുമെന്നാണ് പറഞ്ഞത്.
വർഷം രണ്ടര കഴിഞ്ഞു.
രണ്ടര കഴിഞ്ഞിട്ടും ആ പുനഃസംഘടന എവിടെ എത്തിയിട്ടില്ല. മനസ്സിലായോ? എന്ന് മാത്രമല്ല, ഈ കോൺഗ്രസ് പാർട്ടിയിൽ ഒരു അടിത്തറ ഉണ്ടാക്കാൻ ഇയാൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇയാൾ അന്ന് കയറിയപ്പോഴത്തേക്ക് എന്താ പറഞ്ഞത്? ആദ്യം കരുണാകരനും ആന്റണിയും കൂടായിരുന്നു കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പിന്നീട് ഉമ്മൻചാണ്ടിയും പിന്നെ ചെന്നിത്തലയുമായി കാര്യം, ഇനി ഞാനും സുധാകരനും എന്നും പറഞ്ഞാണ് ഇയാൾ കയറിയത്.
ചെന്നിത്തലയും
ഈ കയറി രണ്ടര വർഷം കഴിഞ്ഞിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല.
ഒന്നും സംഭവിച്ചിട്ടില്ല.
സി, ഇതിനകത്തെ പ്രശ്നം എന്താ?
ഒന്നും സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇയാൾ പ്രതിപക്ഷ നേതാവായതിൻ്റെ അപകടം ബാധിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയെ മാത്രമല്ല എന്ന് ഇയാൾ കാണണം. കാരണം ഇയാൾ കോൺഗ്രസിന്റെ ഭാരവാഹി എന്നുള്ളത് മാത്രമല്ല, ഇയാൾ പ്രതിപക്ഷത്തിന്റെ നേതാവാണ്.
അതായത് പൊതുജനങ്ങളുടെ ഒരു നേതാവ്, ആ
സ്വാഭാവികമായും ഇയാൾ ഇത്രയും ചതഞ്ഞരഞ്ഞ് കിടക്കുന്നതിന്റെ ദുരിതം മുഴുവൻ അനുഭവിക്കുന്നത് കോൺഗ്രസ്സുകാർ മാത്രമല്ല, പൊതു ജനങ്ങളാണ്.
കേരളത്തിലെ ജനങ്ങൾ മുഴുവനാണ്.
മനസ്സിലായോ? ഇപ്പൊ ഈ പിണറായി വിജയൻ കാണിക്കുന്ന ഈ വൃത്തികേടുകൾ, അതിപ്പോ നമ്മൾ പറയാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടു മൂന്ന് മണിക്കൂർ എടുക്കാം വൃത്തികേട് പറഞ്ഞ്.
തീരില്ല തീരില്ല, കാരണം ജനങ്ങൾ കേട്ട് മടുത്തതാണ്.
അതുകൊണ്ട് ആ അപ്പം ആ വൃത്തികേടുകൾക്കൊന്നും എതിരെ ജനങ്ങളെ സംഘടിപ്പിച്ച് ഒരു പ്രതിഷേധം, ഒരു പ്രതിരോധം ഉണ്ടാക്കാൻ ഈ വി ഡി സതീശന് കഴിയില്ല എന്ന് നൂറ് ശതമാനം ജനങ്ങൾക്കും ബോധ്യമായി കഴിഞ്ഞു. മനസ്സിലായില്ലേ?
ഉം അതെ
ഓരോ ദിവസവും അത് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയതായി ഈ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം നമ്മൾ എടുക്കൂ. എത്ര നിയമവിരുദ്ധമായിട്ടാണ് അയാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്?
അതെ,
സുപ്രീം കോടതി അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ ഒരുപാട് തവണ കോടതി വിധികളിൽ പറഞ്ഞിട്ടുള്ളതാണ്. അത് മുഴുവൻ നഗ്നമായി ലംഘിച്ചുകൊണ്ടാണ് അയാളുടെ വീട്ടിലേക്ക് രാവിലെ കടന്നു കയറി ചെന്ന്, ഇപ്പൊ ഞാൻ നോക്കുമായിരുന്നു, വീട് വളഞ്ഞ് ഏഹ് അയാളെ.
പിടിച്ചുകൊണ്ട് വന്നത്. അല്ല, അതിൽ അതിൽ കൂടുതൽ നമ്മുടെ കന്റോൺമെന്റ് എസ് എച്ച് ഒ അദ്ദേഹത്തിന്റെ കഴുത്തിൽ മുറുക്കി പിടിച്ചിട്ട് വലിച്ചഴിച്ചു കൊണ്ടുവന്നാണ് വാഹനത്തിൽ കയറ്റിയത്. അതൊന്നും ആലോചിച്ചു. അപ്പോൾ സാധാരണക്കാരനായ ഒരു പൗരന്റെ അവസ്ഥ എന്തായിരിക്കും കേരളത്തിൽ?
അപ്പോ അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോ ജനങ്ങൾ ആരെയാ പ്രതീക്ഷിക്കുന്നത് അവിടെ?
പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷം,
ജനങ്ങൾ അവിടെ ചാടി വീഴുന്ന പ്രതിപക്ഷ നേതാവിനെയാ പ്രതീക്ഷിക്കുന്നത്. ആ പ്രതിപക്ഷ നേതാവ് ആരാണ്?
വി ഡി.
അൻപത്തെട്ട് വയസ്സേ ഉള്ളൂ അയാൾക്ക്. അയാൾ വളരെ ഊർജ്ജസ്വലനാണ്. ആ സമര പോരാട്ട വേദികളിൽ, ആ ആ പോർമുഖങ്ങളിൽ നെഞ്ചും വിരിച്ച് നിൽക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ പ്രതീക്ഷിക്കുന്ന ജനം, കോൺഗ്രസ്സുകാരെ പോട്ടെ, ജനം, ആ ജനം നോക്കുമ്പോഴത്തേക്ക് ആ പ്രതിപക്ഷ നേതാവിനെ ഒരു സ്ഥലത്തും കാണാനില്ല. മനസ്സിലായില്ലേ? അപ്പം അടിസ്ഥാനപരമായി ഈ പ്രതിപക്ഷ നേതാവിൻ്റെ കഴിവില്ലായ്മ അല്ലെങ്കിൽ കാര്യശേഷി കുറവ് കൊണ്ട് അനുഭവിക്കുന്നത് ജനങ്ങളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. മനസ്സിലായോ?
അതെ അതെ,
കാരണം യഥാർത്ഥത്തിൽ പിണറായി വിജയൻ ഈ വൃത്തികേടുകൾ മുഴുവൻ കാണിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്?
ഈ നിർജീവമായ ഒരു പ്രതിപക്ഷം,
ഇത്രയും ഒരു പഴ ഒരു ഒരു പഴന്തുണി ആയിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവുള്ളതുകൊണ്ടാണ്. ഇനി രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? പ്രതിപക്ഷത്ത് പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന് പറഞ്ഞൊരു കഥാപാത്രം ഇരിപ്പുണ്ട്. ഏഹ് ആ കഥാപാത്രത്തിന്റെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫിനകത്തിരുന്ന് യു ഡി എഫിന്റെ ചങ്കും കരടും പറിച്ചെടുക്കുക എന്നുള്ളതാണ് അയാളുടെ ജോലി.
കുഞ്ഞാലിക്കുട്ടിയുടെ ജോലി,
അയാൾ അതിനകത്തിരുന്ന് പിണറായി വിജയന് വേണ്ടി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയാൾക്ക് പിണറായി വിജയനായിട്ടുള്ള ബന്ധം എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനകത്ത് പ്രത്യേകിച്ച് പോകേണ്ട കാര്യം. ഓരോ വിഷയം വരുമ്പോഴും പുറ അകത്ത് നിന്ന് അയാൾ വലിക്കുകയാണ്, പുറകോട്ട് വലിക്കുകയാണ്. പിണറായി വിജയനെതിരെ സമരങ്ങൾ പലതും പലതും ഇതിനു മുമ്പ് ഉണ്ടാകുമായിരുന്നു. ഇയാൾ പുറകിൽ നിന്ന് അകത്ത് വലിച്ചു. ഇയാൾ വലിക്കുന്ന ചരടിന് അനുസരിച്ച് നിൽക്കുകയാണ് പ്രതിപക്ഷ നേതാവ്.
പ്രതിപക്ഷ നേതാവ്.
ഇപ്പൊ ഇന്നലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും കുഞ്ഞാലിക്കുട്ടി ഒന്നൊന്ന് പ്രതികരിക്കുകയാണ്.
എനിക്ക് മനസ്സിലാവുന്നില്ല ഗവൺമെന്റ് എന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞാൽ ഇത്രയും നല്ലൊരു ഗവൺമെന്റ് എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നതെന്ന് തനിക്ക് മനസ്സിലാവുന്നില്ല എന്നാണ് ഇയാൾ പറയുന്നത്.
അത്ഭുതം, അത്ഭുതം.
എന്നിട്ട് നമ്മൾ ചോദിച്ചാൽ പറയുന്നത് എന്താണ്? എൽ ഡി എഫിനെ പോലെ രക്തരൂക്ഷിതമായിട്ടുള്ള സമരമൊന്നും ഞങ്ങൾക്ക് ചെയ്ത് ശീലം വേണ്ട. നിങ്ങൾ രക്തരൂക്ഷിത സമരം ചെയ്യേണ്ട പോവാ. നിങ്ങളൊരു സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു സമരം നടക്കുമ്പോൾ ചുരുങ്ങിയത് ഒരു അയ്യായിരം പേരെങ്കിലും നിങ്ങൾ കൊണ്ടുവരിക. ഇപ്പൊ കോൺഗ്രസിന് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല, മുസ്ലിം ലീഗിന് കൊണ്ടുവരാമല്ലോ. മുസ്ലിം ലീഗ് ഒരു കേഡർ പാർട്ടിയല്ലേ. അപ്പം അപ്പൊ യഥാർത്ഥത്തിൽ എന്താണ്? ഒരു സമരവുമില്ല, ഒന്നുമില്ല. ഇപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്തിട്ട് എന്ത് പ്രതിഷേധമാണ് ഇവിടെ ഉണ്ടായത്? രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഒരു പത്തോ നൂറോ യൂത്ത് കോൺഗ്രസ്സുകാർ അവിടെ വന്നു.
അല്ല, അതാണ് മുന്നിൽ നിന്ന് നയിക്കേണ്ട പ്രതിപക്ഷ നേതാവ് ഇപ്പോഴും നിർജീവമായിരിക്കുന്നു. ഒരു കാരണം ഇത് ഒരു പരിധി കഴിയുമ്പോൾ അണികൾ മടുക്കുമെന്നുള്ളതാണിത്, അല്ലേ? അണികൾക്കൊരു മടുപ്പുണ്ടാവും.
അല്ല, ഞാൻ പറഞ്ഞത് അതാണല്ലോ ഇതിനകത്ത് കാണുന്നത്. ഏഹ് യഥാർത്ഥത്തിൽ ഇയാൾ മനസ്സിലാക്കേണ്ട കാര്യം, ജനരോഷം യഥാർത്ഥത്തിൽ പിന്നെ ഗവൺമെന്റിനേക്കാൾ കൂടുതൽ പ്രതിപക്ഷത്തിലേക്ക് ഇപ്പോൾ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ,
കാരണം പ്രതിപക്ഷത്തിന്റെ കൈപ്പണം കേടും കഴിവുകേടും കൊണ്ടാണ് ഇവിടെ ഒന്നും നടക്കാത്തതെന്നുള്ള നിലയിലേക്ക് ജനങ്ങൾ മനസ്സിലാക്കി.
ജനങ്ങളുടെ മനസ്സെത്തിയിരിക്കുന്നു
ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പം മറിയക്കുട്ടി എന്ന് പറഞ്ഞൊരു സ്ത്രീ, എൺപത്തേഴ് വയസ്സുള്ള സ്ത്രീയാണ് അവർ. അവരുയർത്തുന്ന എതിർപ്പിന്റെ പോലും ഒരു ആയിരത്തിലൊന്ന് എതിർപ്പ് ഉയർത്താൻ ഇയാൾക്ക് കഴിയുന്നില്ല. ഇപ്പൊ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ മറിയക്കുട്ടിയുടെ അടുത്തേക്ക് ഇയാൾ പോയിട്ടില്ല. ഇയാളുടെ അഹങ്കാരമാണത് കാണിക്കുന്നത്, താൻ പ്രമാണിത്തമാണത് കാണിക്കുന്നത്.
പ്രതിപക്ഷ നേതാവ്. അതെ അതെ,
എത്രയോ കോൺഗ്രസ് നേതാക്കന്മാർ പോയി, പക്ഷെ ഇയാൾ പോകുന്നില്ല. കാരണം എന്താണ്? അയാൾക്കൊരു ഒരു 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 മാതിരി ഒരു കുരുട്ട് ബുദ്ധിയാണ് അയാളുടെ മനസ്സിലുള്ളത്. ഏഹ് ആ തന്റെ സ്ഥാനത്തേക്ക് കയറി വരികയാണ് ഇയാൾ.
മറ്റൊരാൾ, അതായത് പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് മറിയക്കുട്ടിയെ പുള്ളി തന്നെ
ആ ആ ആ അപ്പൊ ഞാൻ പറഞ്ഞ എൺപത്തേഴ് വയസ്സുള്ള മറിയക്കുട്ടി കാണിക്കുന്ന പോരാട്ട വീറും സമര വീര്യവും പോലും
കാണിക്കാൻ പ്രതിപക്ഷ നേതാവിന് കഴിയുന്നില്ല എന്നുള്ളതാണ്.
കഴിയുന്നില്ല. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സുകാരെ യഥാ യഥാർത്ഥ യഥാർത്ഥത്തിൽ ഇയാൾ എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവായത്? ഇരുപത് എം എൽ എമാരിൽ പതിനാറ് എം എൽ എമാരും ചെന്നിത്തലയുടെ പേരാണ് പറഞ്ഞത്. അതിനെ അട്ടിമറിച്ചുകൊണ്ടാണ് ഇയാൾ പ്രതിപക്ഷ നേതാവ്. ശരി, ആയി ആയി കഴിഞ്ഞപ്പോൾ എന്തുമാത്രം പിന്നെ പ്രതീക്ഷയായിരുന്നു ജനങ്ങൾക്കുണ്ടായിരുന്നത്.
സാർ, ഈ കഴിഞ്ഞ രണ്ടര കൊല്ലം കൊണ്ട് യാതൊന്നും ചെയ്യാൻ തനിക്ക് കഴിയില്ലെന്ന് വി ഡി സതീശൻ നന്നായി തെളിയിച്ചു കഴിഞ്ഞു. പക്ഷേ ഈ സതീശനെ കൊണ്ട് ഇനി മുന്നോട്ടുള്ള പോക്ക് കോൺഗ്രസിന് എത്രത്തോളം ഗുണം ചെയ്യും?
പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, തൊള്ളായിരത്തി അമ്പത്തേഴിന് ശേഷം ഇത്രയും മോശമായൊരു ഗവൺമെന്റ് ഉണ്ടായിട്ടില്ല, ജനങ്ങളുടെ ഇടയിൽ ഇത്രയും വലിയ വികാരവും ഉണ്ടായിട്ടില്ല. മറുഭാഗത്ത് പ്രതിപക്ഷ നേതാവിനെ കുറിച്ചിട്ട് നമ്മൾ ചില കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത്, പ്രതിപക്ഷ നേതാവിൻ്റെ സ്റ്റാഫിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇരുപത്തൊമ്പത് പേരുണ്ട്. ഞാനും പ്രതിപക്ഷ നേതാവിൻ്റെ സ്റ്റാഫിൽ ജോലി ചെയ്തിരുന്നു.
അതെ,
ആ ഓഫീസിൻ്റെ പ്രവർത്തനത്തിനായി ഒരു വർഷം ഈ പറഞ്ഞ പോലെ ഫ്ലൈറ്റ് ഫെയർ അതൊന്നും ഇല്ലാതെ തന്നെ ഏതാണ്ട് ഒരു മൂന്ന് കോടിക്കടുത്ത് രൂപ ഖജനാവിൽ നിന്ന് ചെലവഴിക്കപ്പെടുന്നുണ്ട് എന്നുള്ള വിവരം ഇതിനുള്ളിൽ പുറത്തു വന്നിട്ടുണ്ട്.
മൂന്ന് കോടി രൂപ.
ആ അതായത് private secretary, special private secretary, additional private സെക്രട്ടറിമാർ, assistant private secretary, P A, മറ്റത് മറിച്ചത് മുതൽ കുക്ക്, അത് ഇത് സ്വീപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. ഞാൻ തന്നെ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ പിന്നെ അച്യുതാനന്ദൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടാണ് ജോലി ചെയ്തത്.
അതെ,
അന്ന് ഞാൻ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി ഞാൻ ജോലി ചെയ്യുമ്പോൾ എനിക്കന്ന് കളക്ടറുടെ ശമ്പളമായിരുന്നു.
അത് രണ്ടായിരത്തി ആറിൽ പതിനെട്ട് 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 വർഷങ്ങൾക്ക് മുമ്പ്.
രണ്ടായിരത്തി ആറില്. അപ്പൊ അതിന്
അപ്പോൾ ഇപ്പോൾ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിമാരുടെയൊക്കെ ശമ്പളം എന്തായിരുന്നു ഊഹിക്കാം. അതിന് മുകളിൽ പ്രൈവറ്റ് സെക്രട്ടറി, അതിന് മുകളിൽ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറി. ഇതിന് ഇത് ഇവർക്ക് എല്ലാവർക്കും ശമ്പളം, ഇവർക്കെല്ലാവർക്കും യാത്ര ചെയ്യുന്നതിന് ടി എ ഡി എ, വീട്, ഫോണ്. അന്ന് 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 എനിക്ക് ഞാനന്ന് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് ജോലി ചെയ്യുമ്പോൾ പോലും എനിക്ക് വീട്ടിൽ ഫോണുണ്ട്, മനസ്സിലായില്ലേ? അതിന് മുകളിലാണ് പ്രതിപക്ഷ നേതാവിനുള്ള ശമ്പളം, പ്രതിപക്ഷ നേതാവിൻ്റെ ടി എ ഡി എ, അവിടെയുള്ള ആഹാരമൊന്നും കൂട്ടിയിട്ടില്ല. അതൊന്നും കൂട്ടാതെ തന്നെ ഒരു പ്രതിപക്ഷ ഈ പ്രതിപക്ഷ നേതാവിന് ഒരു വർഷം വേണ്ടി ഏതാണ്ട് മൂന്ന് കോടി രൂപയ്ക്കടുത്ത് ഖജനാവിൽ ചെലവഴിച്ചിരിക്കും.
മൂന്ന് കോടി രൂപ
ഇങ്ങനത്തെ ചെലവ് വരുത്തുന്ന പ്രതിപക്ഷ നേതാവ് എന്ത് പ്രതിപക്ഷ പ്രവർത്തനമാണ് ഇവിടെ നടത്തുന്നത്? ഒന്ന് പറഞ്ഞു തരാമോ? അയാൾ നടത്തുന്ന പ്രതിപക്ഷ പ്രവർത്തനമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത് അയാളുടെ പ്രധാനമായും അയാളുടെ പത്രസമ്മേളനങ്ങളും അയാൾ പിന്നെ ആ ആണല്ലോ.
ഒരു പ്രസ്താവനകളും പേരിന് വേണ്ടിയുള്ള ഒരു പ്രസ്താവനകളും. അതെ.
ഇതിനപ്പുറത്ത് എന്താ നമ്മൾ കണ്ടിട്ടുള്ളത്? ഇത് ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് വി എസ് അച്യുതാനന്ദൻ്റെ ഓഫീസിൽ അഞ്ചു വർഷം പിന്നെ പ്രവർത്തിച്ചതിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനീ പറയുന്നത്. അതുകൊണ്ട് കാൽക്കാശിന് കൊള്ളാവുന്ന ഒരാളല്ല ഇയാൾ.
പക്ഷേ ഈ ഒരു പോക്ക് എങ്ങോട്ടാണ്? അപകടത്തിലേക്കല്ലേ? കാരണം കോൺഗ്രസിന് ഉയർത്തു വരുന്ന വരുന്ന കോൺഗ്രസിന് തളർന്നു വീഴാൻ തക്ക വിധമുള്ള
ഞാനതിലേക്ക് ഞാനതിലേക്കാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇയാൾ രണ്ടര വർഷം എന്ത് ചെയ്തു എന്ന് ഇയാൾ പറയണം എന്ന് ഞാൻ പറയുന്നത്. ഇയാൾ എന്ത് ചെയ്തു ഇയാൾ പറയണം. ഇയാൾ പിന്നെ ഏത് സമരമുഖങ്ങൾ ഇയാൾ വികസിപ്പിച്ചു, ഏത് സമരമുഖത്തിൻ്റെ മുമ്പിൽ ഇയാൾ ഉണ്ടായിരുന്നു, എത്ര ആളുകളെ സംഘടിപ്പിച്ചു, പാർട്ടിക്കകത്ത് എന്ത് പിന്നെ ഇൻസ് ഇൻസ്പിരേഷൻ ഇയാൾ അണികൾക്ക് കൊടുത്തു, ഏഹ് ഈ ഇത് ഇത് ഇതിൽ ഇയാൾ മറുപടി പറയണം.
മാറ്റങ്ങളാണ് കൊണ്ടുവരാറ്.
രണ്ട്, ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് ഏതെങ്കിലും ഒരു വിഷയത്തിൽ വി ഡി സതീശൻ നിങ്ങൾ കോടതിയിൽ പോയോ? നിങ്ങൾ ആകപ്പാടെ ഒരു ഒരു തവണ കോടതിയിൽ പോയത് എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ആ കേസ് പോലും കിടന്ന് ഇങ്ങനെ നിരങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഹൈക്കോടതിയിൽ. അതിനൊരു ഏർലി ഹിയറിങ്ങിന് പോലും നിങ്ങൾ പോകുന്നില്ല. നിങ്ങൾ ഏർലി ഹിയറിംഗ് കൊടുക്കട്ടെ, പോയിട്ടില്ല.
ആ ആ അതെ
എത്രയോ എന്തുമാത്രം അനീതികൾ കേരളത്തിൽ. ഇപ്പം ഞാനെന്ന് പറഞ്ഞൊരു സാധാരണ പൊതുപ്രവർത്തകൻ തന്നെ എത്രയോ അനീതികളിൽ ഞാൻ പോയി ഇടപെടുന്നു. എന്തുമാത്രം പരിസ്ഥിതി കയ്യേറ്റങ്ങൾ കേരളത്തിൽ നടക്കുന്നു. ഈ നവകേരള സദസ്സിൽ കൂടി തന്നെ എത്രയോ യൂത്ത് കോൺഗ്രസ്സുകാരുടെ തല പൊട്ടി, കൈ പൊട്ടി, കാല് പൊട്ടി, എത്ര മതിലുകൾ പൊളിച്ചു. നിങ്ങൾ ഏത് മാളത്തിലായിരുന്നു? അപ്പം അതുകൊണ്ട് എനിക്ക് കോൺഗ്രസ് നേതൃത്വത്തിനോട് അല്ലെങ്കിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിനോടാണ് എനിക്ക് പൊതുപ്രവർത്തനം എന്നുള്ളതിൽ പറയാനുള്ളത്. കാരണം ഹൈക്കമാൻഡാണല്ലോ ഇവിടെ കൊണ്ടുവന്ന് കെട്ടി എഴുന്നള്ളിച്ചത്.
അതെ.
അതുകൊണ്ട് പിണറായി വിജയനെതിരെ എന്തെങ്കിലും നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നാം സ്റ്റെപ്പ്, ആദ്യ പടി എന്ന് പറയുന്നത് ഈ കാൽക്കാശിന് കൊള്ളാത്ത ഈ വി ഡി സതീശനെ ചുമന്ന് മാറ്റുക എന്നുള്ളതാണ്.
പക്ഷെ പകരം ആരെയാണ് താങ്കൾ അങ്ങനെ പ്രതീക്ഷിക്കുന്നത്?
അല്ല, ഞാൻ അങ്ങനെ ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ പറഞ്ഞു എനിക്കതിൻ്റെ ഒന്നും ഉത്തരവാദിത്വവും ഇല്ല, കാരണം ഞാൻ കോൺഗ്രസുമല്ല. അതുകൊണ്ട് ഞാൻ പകരം ആരെ എന്നുള്ള നിലയിലൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് വളരെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയാൻ കഴിയും. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല ഇതിനേക്കാൾ പതിനായിരം ഇരട്ടി ഭേദം ഭേദമായിരുന്നു.
ഭേദമായിരുന്നു ഭേദമായിരുന്നു
ഇപ്പം ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം പിണറായി വിജയൻ ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിണറായി വിജയൻ ഭയങ്കര ഏക ഛത്രാധിപതിയാണ്, ഏകാധിപതിയാണ്. ഈ പിണറായി വിജയൻ എത്രയോ തവണ മുട്ടുകുത്തിച്ചു, എത്രയോ തീരുമാനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ചു. എന്ന് മാത്രമല്ല, അയാൾ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ അയാൾക്ക് അണികളുടെ ഇടയിൽ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാക്കാനും കഴിഞ്ഞു, അണികളുടെ ഇടയിൽ ഒരു ആവേശം ഉണ്ടാക്കാനും കഴിഞ്ഞു.
ചെന്നിത്തല. കഴിഞ്ഞു.
ഇപ്പോഴും കഴിഞ്ഞ രണ്ടര വർഷത്തെ പ്രവർത്തനം അയാളുടെ നോക്കിയേ നിങ്ങൾ. ഇന്ത്യയിലെ ഇന്ന് കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടാവുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ വളരെ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ അറിയാവുന്ന, ഇന്ന് അവിടെ കോൺഗ്രസിൻ്റെ ഏകഛത്രാധിപതിയായിട്ടിരിക്കുന്ന കെ സി വേണുഗോപാലൊക്കെ വെച്ച് നോക്കുമ്പോൾ മൈലുകൾക്ക് മുകളിൽ നിൽക്കുന്ന ആളാണ് രമേശ് ചെന്നിത്തല.
ഗുണമായി ചെന്നിത്തല ചെന്നിത്തല
ആ രമേശ് ചെന്നിത്തലയെ വർക്കിംഗ് കമ്മിറ്റിയിൽ ഒരു സ്ഥിര അംഗമായി പോലും എടുക്കാനുള്ള തലയ്ക്ക് ആ ആൾതാമസം ഈ വർക്കിംഗ് കമ്മിറ്റിക്കില്ല.
ഇല്ല,
കാരണം ഇന്നിപ്പം നമുക്കറിയാം കോൺഗ്രസിനകത്ത് പ്രബലരായിട്ടുള്ള ഒരുപാട് പേര് അതിനകത്ത് പൊഴിഞ്ഞു പോയി. കപിൽ സിബൽ ഒഴിച്ച് ഉൾപ്പെടെ, ഗുലാം നബി ആസാദ് ഉൾപ്പെടെ ഒരുപാട് പേര് അതിനകത്ത് പോയല്ലോ. ആ പോയ സാഹചര്യത്തിൽ കോൺഗ്രസ് കേന്ദ്ര നേതൃത്വത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ കഴിയാവുന്ന ഒരു നേതാവായിരുന്നു രമേശ് ചെന്നിത്തല.
ചെന്നിത്തല നിർഭാഗ്യവശാൽ നടന്നില്ല എന്നുള്ളത്
നടന്നില്ല. ആ രമേശ് ചെന്നിത്തല കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി ഒരു സ്ഥാനവുമില്ലാതെ കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഇമ്പാക്റ്റ് പോലും പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിരിക്കുന്ന ഇയാൾക്കുണ്ടാക്കാൻ കഴിയുന്നില്ല.
ഉണ്ടാക്കാൻ കഴിയുന്നില്ല.
സി രമേശ് ചെന്നിത്തലയ്ക്ക് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു പി എ വെക്കാനുള്ള പിന്നെ സൗകര്യം പോലും പിന്നെ ഗവൺമെന്റിൽ നിന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ചിലപ്പോൾ ഉണ്ടായിരിക്കാം, ഉണ്ടെങ്കിൽ പോലും അത് ഒരാളാണ്. ഇയാൾക്ക് ഇരുപത്തൊമ്പത് സ്റ്റാഫാണ്. ആ അത്രയും സ്റ്റാഫും അത്രയും സൗകര്യങ്ങളും അത്രയും പണവും ഒക്കെ ഖജനാവിൽ നിന്ന് ചെലവഴിച്ചിട്ടും പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ സമ്പൂർണ്ണ പരാജയമായിട്ടുള്ള ഇയാളെ the earlier the better ചുമന്ന് മാറ്റാതെ കോൺഗ്രസ് പോയാൽ നമ്മൾ നമ്മൾ മനസ്സിലാക്കിക്കോണം കോൺഗ്രസിന്റെ അവസ്ഥ.
മനസ്സിലാക്കാം.
കോൺഗ്രസിന് ഇപ്പോഴത്തെ അഖിലേന്ത്യാ തലത്തിലെ അവസ്ഥ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിക്കോണം.
അതെ,
നാല് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നു. മഹാരാഷ്ട്ര, മറ്റേ മധ്യപ്രദേശിലും രാജസ്ഥാനിലും പിന്നെ എട്ട് നില പൊട്ടി, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ അവസ്ഥ നമ്മൾ കാണണം. ഇപ്പൊ ഡൽഹിയിൽ ഡൽഹിയിലെ അവസ്ഥയാണ് നമ്മൾ പ്രധാനമായിട്ട് കാണുന്നത്. ഡൽഹിയിൽ കോൺഗ്രസും ബി ജെ പിയുമായിരുന്നു അൻപത്തഞ്ച് വർഷക്കാലം ഭരിച്ചുകൊണ്ടിരുന്നത്. ആ കോൺഗ്രസ് അവിടെ ഇന്ന് വട്ടപൂജ്യമാണ്. ആ കോൺഗ്രസിന്റെ വോട്ട് മുഴുവൻ ആം ആദ്മി പാർട്ടി അവിടെ കൊണ്ടുപോകുമായിരുന്നു. അതുകൊണ്ട് ഇത് ഇത് തൂത്തുവാരപ്പെട്ട് ഇല്ലാതായി പോകാനൊന്നും അധിക സമയം വേണം എന്നാരും ഇത് ചെയ്യരുത്.
കരുതുന്നില്ല.
ഈ കേരളത്തിലെ ഈ സതീശ സുധാകര സഖ്യത്തിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന്റെ പോക്ക് ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ഡൽഹിയിലെ കോൺഗ്രസിന്റെ അവസ്ഥയിലേക്ക് അത് ചുരുങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്.
അപകടത്തിൽ
അതുകൊണ്ട് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവണമെങ്കിൽ ഈ പിന്നെ ഈ നേതൃത്വം, നമ്മൾ സതീശൻ എന്ന് പറഞ്ഞ് മാത്രമല്ല, നമ്മളിപ്പോൾ കേസുകാരൻ്റെ കാര്യം കേസുകാരൻ്റെ കാര്യം കൂടെ നമ്മൾ ചർച്ച ചെയ്യണം.
സതീശനെ മാറ്റം നേതൃത്വം.
കേസുകാരൻ എന്തൊക്കെ പറഞ്ഞിട്ടാണ് പുലി പതുങ്ങിയത് ചാടാനാണ്, എന്തൊരു ആഹ്ലാദം
അല്ല, ഞാൻ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെയുള്ള പലരും പ്രതീക്ഷിച്ചിരുന്നതാണ്. കാരണം ഇവിടെ എന്തൊക്കെയോ വലിയൊരു മാറ്റം മറിച്ചിലുകൾ ഉണ്ടാവുമെന്നാണ്.
ആ ഇല്ലേ? അയാൾ രണ്ടര വർഷമായിട്ട് എന്ത് സംഭവിച്ചു? ഇപ്പം അയാളുടെ അവസ്ഥ എന്താണ്? ഇപ്പം അയാൾക്ക് മൈസ്തീനിയ ഗ്രാവിസ് എന്ന് പറഞ്ഞിട്ട് ഈ പേശികൾ മുഴുവൻ ദുർബലമാകുന്ന ഗുരുതരമായൊരു രോഗം ബാധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ രോഗം ഇപ്പം സുമേഷിനും വരാം, എനിക്കും വരാം, ആർക്കും വരാം. പക്ഷെ രോഗം വന്നു കഴിഞ്ഞാൽ ആ സ്ഥാനത്ത് ഇത്രയും പ്രബലമായ സ്ഥാനത്തിരിക്കുന്ന ആൾ മാറി മാറി നിൽക്കുകയല്ലേ വേണ്ടത്. അയാൾ രണ്ടാഴ്ച അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയപ്പോൾ പോലും അയാൾ അധികം മനസ്സിലായി.
സ്ഥാനം കൈമാറാൻ തയ്യാറല്ല എന്നുള്ളതാണ്.
അപ്പം അപ്പം ഇവർക്കൊക്കെ പിണറായി വിജയനേക്കാൾ പ്രധാനം അവരവരുടെ സ്ഥാനങ്ങളാണ്. പ്രതിപക്ഷ നേതാവ് സ്ഥാനം, പ്രസിഡന്റ് സ്ഥാനം. മനസ്സിലായി? അപ്പം അതുകൊണ്ട് ഈ നേതൃത്വത്തിലൊരു മാറ്റം ഉണ്ടായില്ലെങ്കിൽ പിന്നെ ഡൽഹിയിലെ കോൺഗ്രസിൻ്റെ അവസ്ഥ കേരളത്തിലുണ്ടാകും.
കേരളത്തിലുണ്ടാവും. പക്ഷേ ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. താങ്കൾ നേരത്തെ പറഞ്ഞു മുസ്ലിം ലീഗിന് കുഞ്ഞാലിക്കുട്ടി നമ്മുടെ ഈ യു ഡി എഫിനകത്ത് തന്നെ നിന്നുകൊണ്ടുള്ള ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ചരട് വലികൾ സംഭവം, ഇതേ ഇത് തന്നെയാണല്ലോ സതീശനും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, സതീശനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, സതീശൻ അധികാരത്തിൽ വന്നപ്പോൾ രണ്ട് പേരാണ് സതീശനെ പുകഴ്ത്തിയത്. ഒന്ന് പിണറായി വിജയനും ഒന്ന് ജോൺ ബ്രിട്ടാസ്. മനസ്സിലായില്ലേ? സതീശനും എവിടെയോ ഒരു ചരടുണ്ട് എന്നുള്ളത് എല്ലാവരും പറയുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ വ്യക്തമായതുകൊണ്ടാണ് അത് പറയുന്നത്.
ആ അതാണ് അതാണ് ആ ആ ഒരു തോന്നൽ കോൺഗ്രസ്സുകാർക്ക് മാത്രമല്ല ജനങ്ങൾക്കും ഉണ്ട്. എന്തുകൊണ്ട് സതീശൻ മുന്നിലേക്ക് വരുന്നില്ല? സതീശൻ ഒരുപാട് പോസിറ്റീവ്സ് ഉണ്ട്. സതീശൻ വലിയൊരു പ്രഭാഷകനാണ്, ചെറുപ്പമാണ്, അൻപത്തെട്ട് വയസ്സേ ഉള്ളൂ. മനസ്സിലായോ? ഈ എന്താണ് ഇത്രയും ചീഞ്ഞളിഞ്ഞ ഒരു സർക്കാരിനെതിരെ ഔട്ട് ആൻഡ് ഔട്ട് സമരം ചെയ്യുന്നതിൽ നിന്ന് അയാളെ പിന്നോട്ട് വലിക്കുന്ന ഘടകം എന്താണ്? എന്തോ ഘടകം പിന്നോട്ട് വലിക്കുന്നുണ്ട്. ആ ഘടകം പിന്നോട്ട് വലിക്കുന്നതുകൊണ്ടല്ലേ പിന്നെ അയാൾ
ഇറങ്ങാത്തത്. അതായത് ഒരു നനഞ്ഞ പടക്കം പോലെ, സാർ നേരത്തെ പറഞ്ഞതുപോലെ നനഞ്ഞ പടക്കം പോലെ ആയിത്തീരുന്നു.
പുറകെ നിൽക്കുന്നത്. ആ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് അറസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതൊരു വലിയ അവസരമാക്കി എടുക്കണ്ടേ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്?
ഇത് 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 എൽ ഡി എഫിലാണ് സംഭവിച്ചിരുന്നെങ്കിലോ?
അല്ല, എൽ ഡി എഫിൽ ഇങ്ങനൊന്നും സംഭവിക്കില്ലല്ലോ. സി എൽ ഡി എഫിൽ
അല്ല, ഞാൻ ഞാൻ പറഞ്ഞത് ഒരു അങ്ങനെയാണ് സംഭവിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഇതായിരിക്കും ഇന്ന് കേരളത്തിൻ്റെ അവസ്ഥ.
അല്ല L D C L D F ആയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുക? ഞാൻ ഏറ്റവും അവസാനത്തെ ഒരു കാര്യം തന്നെ, ഒരു ഇരുപത്തി മൂന്നാം തീയതി D G P March നടന്നു. ആ ഡി ജി പി മാർച്ചിൽ യു ഡി എഫ് ഭരിക്കുമ്പോഴായിരുന്നു വിചാരിക്കുക. അതിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും പ്രതിപക്ഷ നേതാവും കുറേ എം പിമാർ ഇരിക്കുമ്പോഴായിരുന്നു അങ്ങോട്ടൊരു ടിയർ ഗ്യാസും ഒരു ജലപീരങ്കിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ.
ഇന്ന് കേരളം കാണില്ലായിരുന്നു.
മനസ്സിലായി? അപ്പോൾ അപ്പോൾ ഇത് അപ്പോൾ അപ്പോൾ ഇത് ചോദിച്ചാൽ പറയുന്നത് എന്താണ്? ഞങ്ങൾ രക്തരൂക്ഷിത സമരത്തിന് രക്തരൂക്ഷിത സമരവും നടത്തേണ്ടത് നിങ്ങൾ നിങ്ങളൊരു പതിനായിരം ആളെ സംഘടിപ്പിക്കുക.
അതെ,
സോളാർ എന്ന് പറഞ്ഞ ഇല്ലാ കഥയുടെ പേരിലാണ് അമ്പതിനായിരം പത്ത് അമ്പതിനായിരം ആളുകളുടെ അടുത്ത് ഇവിടെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് ഇവിടെ മുഴുവൻ തൂറി നാറ്റിച്ചിട്ട് പോയത്. ഞാൻ പറഞ്ഞൊരു പതിനായിരം ആളുകളെ, ഇത്രയും മോശമായൊരു ഗവൺമെൻറ്റിനെതിരെ പതിനായിരം ആളുകളെ തിരുവനന്തപുരത്ത് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് അത്യപകടമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകുന്നു.
സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധമൊന്നും കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവിടെ ഇരിക്കുന്ന ഒരാളാണ് K C Venugopal. K C വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം മര്യാദയ്ക്ക് ഹിന്ദി പോലും സംസാരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അയാൾ ഇവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അയാൾ അയാൾ പറയാണ് ഗ്രൂപ്പ് ഉണ്ടാക്കിയാൽ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ അയാൾ ഗ്രൂപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം ഞാൻ കേട്ടെന്താണെന്നറിയോ? പിന്നെ നമ്മുടെ സെക്രട്ടേറിയറ്റിലെ ഇവരുടെ ഒരു എംപ്ലോയീസ് അസോസിയേഷൻ ഉണ്ട്, അത് പിളർന്നിരിക്കുന്നു.
അത് ശരിയാ,
അത് പിളർന്നിട്ട് അതിലൊരു പക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്ന ആരാന്നറിയാവോ? രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ കെ സി വേണുഗോപാൽ ടൂറിസം മന്ത്രിയായിരുന്നപ്പോൾ അയാളുടെ പി എ ആയിരുന്ന ശരത് എന്ന് പറഞ്ഞ ആളാണ് ഈ കോൺഗ്രസ് പിളർന്നിട്ട് അതിലൊരു സംവിധാനത്തിന് നേതൃത്വം കൊടുത്തത്. അപ്പോൾ ആരാണ് അതിൻ്റെ പുറകിൽ എന്നുള്ളത് വ്യക്തമാണല്ലോ.
വ്യക്തമാണ്.
അപ്പോൾ അതുകൊണ്ട് ഗ്രൂപ്പില്ലെന്ന് പറയുക, നാലാം ഗ്രൂപ്പ് ഉണ്ടാക്കുക, ഇതാണ് പിന്നെ കെ സി വേണുഗോപാലിൻ്റെ അവസ്ഥ.
കെ സിയുടെ.
സുധീരൻ്റെ നമ്മൾ കണ്ടല്ലോ, സുധീരനും സുധീരൻ പിണറായി വിജയൻ്റെ പിണറായി വിജയൻ വിട്ട ആളാണ് സുധീരൻ എന്ന് ഞാൻ പരസ്യമായി പറഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു, അനക്കില്ല.
അതെ,
സുധീരനും കെ പി സി ഓഫീസിലേക്ക് കയറി വന്നിട്ട് ചീത്ത വിളിക്കുന്ന മുഴുവൻ കോൺഗ്രസിനാണ്, സി പി എമ്മിനെ അല്ല.
അതെ,
അപ്പം ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഉണർന്നെഴുന്നേക്കാനുള്ള ഒരു ഉണർന്നെഴുന്നേക്കണം എന്നുള്ളൊരു വിശ്വാസം കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വത്തിന് രാഹുൽ ഗാന്ധിക്കൊക്കെ ഉണ്ടെങ്കിൽ ഈ നേതൃത്വത്തിനെ മാറ്റിയില്ല. മാറ്റിയില്ലെങ്കിൽ ഞാൻ എഴുതിത്തരാം, അടുത്ത തെരഞ്ഞെടുപ്പിൽ പിന്നെ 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 എന്താണ് ഡൽഹിയിലെ കോൺഗ്രസിൻ്റെ അവസ്ഥ ഉണ്ടാവും എന്നാണ് ഈ ഓരോ ദിവസവും ഓരോ മിനിറ്റും ഈ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്.
വട്ടപൂജ്യമായി തീരും കേരളത്തിലുണ്ടാവും, തെളിയിച്ചുകൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഷാജൻ സാർ പറഞ്ഞ ഒരു ഒരു കാര്യത്തോട് വളരെയധികം യോജിപ്പുണ്ട്. കാരണം വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിന് ഇതുവരെ ഒന്നും ചെയ്യാൻ കേരളത്തിന് കഴിഞ്ഞിട്ടില്ല. ഒരു സാധാരണ കേരളത്തിലെ ഒരു സാധാരണ പൗരൻ എന്ന നിലയ്ക്ക് ചിന്തിക്കുമ്പോൾ ഒരു തികഞ്ഞ പരാജയമാണ് ഈ വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ അണികളോടും യൂത്ത് കോൺഗ്രസ്സുകാരോടും എല്ലാവരോടും പറയാനുള്ളത് ഇതാണ്: ഈ ഒരു മനുഷ്യനെ ഈ ഒരു സ്ഥാനത്ത് നിന്ന് നീക്കാതെ കേരളത്തിൽ ഉയർത്തെഴുന്നേറ്റ് വരുന്ന കോൺഗ്രസിന് ഇനിയൊരു നിലനിൽപ്പ് ഉണ്ടാകില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.